Hi friends, welcome to our channel. ഞങ്ങൾ ഇത് നിൽക്കുന്നത് poojapura യാണ്. poojapura ജയിലിന്റെ ഔട്ട്ലെറ്റ്. ദം ബിരിയാണി അറുപത്തഞ്ച് രൂപയ്ക്ക് കഴിക്കാൻ വേണ്ടിയാണ് വന്നത്. കിട്ടിയില്ല. അതിന്റെ ആ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടോ, വേറെ ലെവലാണ്. ഒരു കപ്പിന്റെ മോഡലിലൊക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാം ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും വില കുറവാണ്. എടുത്തു പറയേണ്ട അവര് മിനറൽ water ഒക്കെയാണ്. ആ അതിന് പത്ത് രൂപ റേറ്റ് ആവുന്നുള്ളൂ. TRIVANDRUM വേറെ അടുത്ത് ഈ പത്ത് രൂപയ്ക്ക് ഇപ്പൊ കൊടുക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്ത് ടേസ്റ്റ് നോക്കാം. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചില്ലി ചിക്കൻ, ചില്ലി ചിക്കന് റേറ്റ് പറഞ്ഞത് അറുപത്തഞ്ച് രൂപ. പിന്നെ ചപ്പാത്തി പത്ത് രൂപ ഉള്ളൂ അഞ്ച് പീസിന്. പിന്നെ ഞങ്ങളെ ട്രൈ ചെയ്യാൻ നോക്കിയ ദം ബിരിയാണി അറുപത്തഞ്ച് രൂപ. പിന്നെ വെള്ളം പത്ത് രൂപയ്ക്ക്. വാ, ഞങ്ങൾക്ക് ഇനി ടേസ്റ്റ് ചെയ്യാം. വാ, ഇവിടെ തന്നെ ഇരിക്കേണ്ട സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ഹഡ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിക്കേണ്ട സൗകര്യമൊക്കെ ഉണ്ട്. നല്ല വലിയ ചൂടൊന്നുമില്ല. ഇതിന്റെ മേളിൽ മറ്റേ പനയോലയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല തണുത്ത് തണുത്ത ഒരു ഇതൊക്കെ ഉണ്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അപ്പൊ ആദ്യം അവരെ ചിക്കൻ ദം ബിരിയാണി
കഴിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ വേറെ യൂട്യൂബ് വന്നു.
അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് ആവണം കേട്ടോ.
ഉം.
ഇവര് ഇത് ജയിലിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കണം. ഞങ്ങൾക്കത് ചെറിയ അരിയാണ്, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇല്ല, ഞാൻ അങ്ങനെയുള്ള ഇല്ലെന്ന് ലീവ് വന്നു. ഏ ഇല്ലടാ, വന്നാലേ അടയ്ക്കൂല നമ്മള്.
കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, വന്നാലേ അടയ്ക്കൂല
അറുപത്തഞ്ച് രൂപയ്ക്ക് എന്തായാലും വെർത്താണ് കേട്ടോ.
നമ്മളവിടെ. കലിപ്പില്ലേ നമ്മൾ വെച്ചാൽ മാത്രം.
നിങ്ങൾ ഈ poojapuraയൊക്കെ ഉച്ചയ്ക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കുറഞ്ഞ ബഡ്ജറ്റിൽ food കഴിക്കാൻ കിട്ടില്ല സ്ഥലമാണ് കേട്ടോ.
മുസ്ലിങ്ങൾ വെക്കില്ലേ, അവര് വെക്കണ പരിപാടി പ്രശ്നമുള്ളൂ.
ഈ ചപ്പാത്തിക്ക് അഞ്ചെണ്ണത്തിന് പത്ത് രൂപ റേറ്റ് ആവുന്നുള്ളൂ.
വേറെ ആലോചന ഐഫോൺ
അടുത്തുള്ളത് അവരെ ചില്ലിയാണ്. ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്തു പറയേണ്ട ഇവര് വെള്ളം തന്നെയാണ്. പത്ത് രൂപയ്ക്ക് TRIVANDRUM ഒരിടത്തും ഇങ്ങനെ വെള്ളം കിട്ടൂല.
വി ട്രിഗർ ഫ്രീ കിട്ടി. ന്യൂ ട്രിഗർ ഒരു മൂന്ന് എപ്പിക്ക് നാല്
കൊള്ളാം, നല്ല ടേസ്റ്റ്.
ഇന്തോനേഷ്യൻ പ്ലേയേഴ്സ്.
എത്ര പീസ് ഉണ്ടോ നോക്കാം. ഒരു ഒന്ന് രണ്ട് പീസ്, ഉം ഏകദേശം രണ്ട് പീസ് ചിക്കൻ.
എന്താ എനിക്കിപ്പോ കിട്ടി
അറുപത്തഞ്ച് രൂപയ്ക്ക് രണ്ട് പീസ് ചിക്കൻ കിട്ടണ തന്നെ വലിയ കാര്യമാണ്.
ഇന്തോനേഷ്യൻ കട്ട പ്ലേയേഴ്സ്. ഓ പിന്നെ ജപ്പാന്റെ പേർക്ക് ഫ്രീ ഉണ്ട്.
എടുത്തു പറയേണ്ട അവരെ മണമാണ് കേട്ടോ. കിട്ടില്ല മണം, ആ ഒരു ദം ബിരിയാണിയുടെ മണം ഉണ്ടല്ലോ, വേറെ ലെവല് സാറേ.
ഓ ജപ്പാൻ ഇതടാ ഇന്തോനേഷ്യ ചെത്ത രാജ്യം.
ഇത് കഴിച്ചിട്ടാണ് അടുത്ത് ചപ്പാത്തിയിൽ കൈ വെക്കുക കഴിക്കട്ടെ.
ഉം കണ്ട് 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 കണ്ട്
പക്ഷെ മുറി
കിം
മുറിയിടുന്ന അതല്ല, അത് നേരെ പിടിക്കണം രണ്ട്.
അവൻ തൊണ്ണൂറ്റി എട്ട് ഗോളാണ്, അന്ന് തൊണ്ണൂറ്റി ഒമ്പത് ഗോൾ.
ഉം. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ റേറ്റ് മിസ്റ്റേക്ക് ആയി കേട്ടോ. അറുപത്തഞ്ചെന്നാണ് പറഞ്ഞത്, അറുപത് രൂപ ഉള്ളൂ കേട്ടോ ചില്ലി. അപ്പൊ ചില്ലി കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
തൊണ്ണൂറ്റി ഒമ്പത്.
ഇത് ഞാൻ ചപ്പാത്തി ഇഷ്ടമുള്ള പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ചില്ലി വാങ്ങിച്ചു നോക്കിയത്. ചില്ലി ഉണ്ട് കേട്ടോ, ഒരു രണ്ടുപേർക്ക് കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഉണ്ട്. ആ പീസൊക്കെ ഉണ്ട്, ടേസ്റ്റ് നോക്കട്ടെ.
പക്ഷെ എനിക്ക് ആ ദം ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റ്. അത് ദം ദമ്മിൻ്റെ കൂടെ ചേർത്തോണ്ടാണെന്ന് തോന്നുന്നു, ചില്ലിയുടെ അത്ര പോരെന്ന് തോന്നുന്നു. പക്ഷെ ദം ബിരിയാണി കിട്ടില്ല കേട്ടോ.
ഇത് ഇന്ത്യ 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 തൊണ്ണൂറ്റൊന്നിന്റെ സുനിൽ ഛേത്രി വെയിലം കോട്ടാല് മഞ്ഞ് വരും.
എങ്ങനെയുണ്ട് food? എങ്ങനെയുണ്ട് ജയിലിലെ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ജയിലെന്ന് പറയാൻ പറ്റില്ല അല്ലേ? ജയിലിലെ അമ്മമാരും ചേച്ചിമാര് ചേട്ടന്മാരും നടത്തി വെക്കുന്ന ഫുഡാണ് അത്.
എല്ലാവരും
നമ്മൾ ജയിലെന്ന് പറയാൻ പാടില്ല, അത് ജയിൽ വകുപ്പിൻ്റെയാണ് അല്ലേ?
ഓ food നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഏതായാലും food എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ട്. ഇവിടെ സ്ഥിരം കഴിക്കാൻ പറഞ്ഞാണ്, അപ്പുറം ഷോപ്പാണ്.
ആ, അപ്പുറത്തെ ഷോപ്പാണ്.
അപ്പോൾ നിങ്ങൾ സ്ഥിരം ഇവിടുന്ന് വന്ന് കഴിക്കാൻ വന്നത്.
ആ
കാരണം അടിപൊളിയാണ്, നല്ല കാലാവസ്ഥ അല്ലേ ഇവിടെ, തണുപ്പൊക്കെയാണല്ലേ?
ആ നല്ല തണുപ്പുണ്ട്.
ആ അങ്ങനെ
ഷീറ്റൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പേരെന്തോടാ?
ഫർഹാൻ.
Chapati Chilli chicken okay, പൊളിയാണ്.
Chilli chicken. ആ.
ഓക്കെ, കഴിച്ചോ.
ഇത് മാത്രല്ല കേട്ടോ, ഒരു സലാഡുണ്ട്, അച്ചാറുണ്ട്. ഈ അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതെല്ലാം കൂടെ എങ്ങനെ മുതലാവും അറിഞ്ഞൂടാ കേട്ടോ. നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാറ്, സലാഡ്. വാവ്, അവസാനം ഇതും കൂട്ടി ഒരു പിടി. സ്വർഗം മാമാ സ്വർഗം. ഇവിടെ തന്നെ ഞങ്ങൾക്ക് കൈ കഴുകേണ്ട സൗകര്യം എല്ലാം ഉണ്ട് ചേട്ടാ. എങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടാ. അറുപത്തഞ്ച് രൂപയ്ക്ക് ദം ബിരിയാണി കിട്ടില്ല സാധനം. എല്ലാം ബഡ്ജറ്റിനകത്ത് food കഴിക്കാൻ പറ്റിയ ഒരു കിട്ടില്ല സ്പോട്ടാണ്. അതെനിക്ക് ആ വെള്ളം ഉണ്ടല്ലോ, വെള്ളം മിനറൽ water പത്ത് രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾക്ക് food കഴിക്കാം. അപ്പോൾ സ്പോട്ട് അറിയില്ല, ഞങ്ങൾ poojapura നിന്ന് കരമനയിട്ട് പോകുമ്പോൾ പമ്പിന്റെ അടുത്തായിട്ടുള്ള ഞങ്ങളാ poojapura ജയിലിന്റെ ഒരു ഔട്ട്ലെറ്റ് ആണ്. എല്ലാവരും ഇങ്ങോട്ട്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് food കഴിക്കാൻ പറ്റിയ ഒരു കിട്ടില്ല സ്പോട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.